Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചിക്കൻ കറിയാണ്. സാധാരണ നമ്മളുണ്ടാക്കുന്ന ചിക്കൻ കറിയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ബിരിയാണി ഫ്ലേവറിലാണ് ഈ ചിക്കൻ കറി തയ്യാറാക്കിയിരിക്കുന്നത്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ബിരിയാണി ഫ്ലേവറിലുള്ള ഈ ചിക്കൻ കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒന്നര ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചി കഷ്ണങ്ങളാക്കിയതും ആറല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളക് രണ്ടായിട്ട് മുറിച്ചതും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ചെറിയ സവാളയുടെ പകുതിയും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മല്ലിയിലയും പുതിന ഇലയുമാണ്. രണ്ടും കൂടി ഒരു കൈപ്പിടി ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി മിക്സിയിൽ നല്ലവണ്ണം അരച്ചെടുക്കണം. അതിനെ വെള്ളം ചേർത്തല്ല അരയ്ക്കുന്നത്, തൈര് ചേർത്താണ് ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കുന്നത്. ഇത് മിക്സിയിലൊന്ന് നല്ലതുപോലെ അരച്ചെടുത്തുകൊണ്ട് വരാം. കറിക്കായിട്ട് ഒരു കിലോ ചിക്കൻ കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരച്ചെടുത്തിരിക്കുന്ന മിക്സ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പുപൊടിയും ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും മിക്സിയിൽ അരച്ചെടുത്തപ്പോൾ അതിൻ്റെ കൂട്ടത്തിലും അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണേ ചേർത്ത് കൊടുക്കാനേ. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു രണ്ട് ടീസ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ നല്ല സോഫ്റ്റായിട്ടും ജ്യൂസി ആയിട്ടും കിട്ടുന്നതിനാണ്. ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സാക്കി ചിക്കനിൽ നല്ലവണ്ണം പിടിച്ചിരിക്കുന്ന പോലെ ഒന്ന് പുരട്ടി കൊടുക്കാം. ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്താണ് കറി വെക്കുന്നത്. ചിക്കനിൽ ഇതെല്ലാം പുരട്ടി കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതേ ഒന്ന് അടച്ച് നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കടായി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടാകുമ്പോൾ അതിലേക്ക് ചിക്കൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കാം. രണ്ട് ബാച്ചായിട്ടാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ആദ്യത്തെ ബാച്ച് ഇട്ട് കൊടുക്കാം. ഞാനിത് അടച്ച് വെക്കാതെ മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഏകദേശം ഒരു മുക്കാൽ ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്യുന്ന പോലെ നല്ലവണ്ണം മൂത്ത് വരണ്ട, ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം മൂത്ത് വന്നാൽ മതി. മറുവശവും ഇതുപോലെ മൂത്ത് വരാൻ തുടങ്ങുന്ന സമയത്ത് ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നതുകൊണ്ട് കഷ്ണങ്ങളൊന്നും പൊടിഞ്ഞു പോകാതെ നല്ല ടേസ്റ്റോടു കൂടി തന്നെ നമുക്ക് കറി കിട്ടുകയും ചെയ്യും.
ഇനി അടുത്ത ബാച്ച് ചിക്കനും കൂടി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ആദ്യം ചെയ്തെടുത്ത പോലെ തന്നെ ഫ്രൈ ആക്കിയെടുക്കാം. അടുത്തതായിട്ട് മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് രണ്ടിഞ്ച് നീളമുള്ള ഇഞ്ചി കഷ്ണങ്ങളാക്കിയതും ഒരു പതിനഞ്ചല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് പതിനഞ്ചെണ്ണം ചേർത്ത് കൊടുത്തത്. വലുതാണെങ്കിൽ പത്തെണ്ണം ചേർത്ത് കൊടുത്താൽ മതി. അഞ്ച് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കറിയിൽ എരിവിനാവശ്യമായി പച്ചമുളകും കുരുമുളകുമാണ് ചേർത്തെടുക്കുന്നത്. ഇതെല്ലാം ചതച്ചെടുത്തുകൊണ്ട് വരാം. കുക്കറിലാണ് ഈ കറി വെക്കുന്നത്. കുക്കറിലേക്ക് അഞ്ച് മീഡിയം സൈസ് സവാള നീളത്തിൽ ചെറിയ സ്ലൈസാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മിക്സിയിൽ ചതച്ചെടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും മിക്സ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ചെറിയ തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഈ കറി കുക്കറിൽ വെക്കുന്നതുകൊണ്ട് സവാളയൊന്നും വഴറ്റുന്നതിനാവശ്യമായ എണ്ണ ചിലവാകുന്നില്ല. പക്ഷേ അത്യാവശ്യം എണ്ണയൊക്കെ ഉണ്ടെങ്കിലേ കറിക്ക് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. ഇനി സവാളയും പൊടികളും വെളിച്ചെണ്ണയും എല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സ് ആകുന്നത് പോലെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് സവാളയ്ക്കൊക്കെ ആവശ്യമായ ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത ശേഷം എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കിയെടുക്കാം. ഇതിലേക്ക് ഇനി ഒരു ചെറിയ കപ്പളവിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം കുക്കർ അടച്ച് രണ്ട് വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. രണ്ട് വിസിൽ കൊണ്ട് തന്നെ സവാളയൊക്കെ വെന്തൊന്ന് സോഫ്റ്റായിട്ട് കിട്ടും. രണ്ട് വിസിൽ വന്നപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എയറെല്ലാം പോയിട്ടുണ്ട്. കുക്കറൊന്ന് തുറന്ന് നോക്കാം. സവാളയും തക്കാളിയും ഒക്കെ വെന്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനും ചേർത്ത് കൊടുത്ത് എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കാം. ഗ്രേവിയൊക്കെ ആവശ്യത്തിനുണ്ട്. ഇനിയും വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. അധികം ചാറില്ലാതെ കുറുകിയ ഗ്രേവിയോട് കൂടിയുള്ള ഒരു ചിക്കൻ കറിയാണ് ഇത്. ഈ സമയത്ത് ഉപ്പൊക്കെ കറക്റ്റ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഞാൻ ചേർത്തിരുന്ന ഉപ്പെല്ലാം കറക്റ്റായിരുന്നു. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്ത് ബാക്കി വന്നിരിക്കുന്ന എണ്ണയിൽ നിന്നും ഒരു ടീസ്പൂൺ എണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയെല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം കുക്കർ അടച്ചു വെച്ച് രണ്ട് വിസിൽ വരുന്നിടം വരെ ഇതൊന്ന് വേവിച്ചെടുക്കണം. രണ്ട് വിസിൽ വന്നതിന് ശേഷം കുക്കറൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ വെന്ത് ആവശ്യമായ രീതിയിൽ ചാറുമെല്ലാം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിന ഇലയും കൂടി ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ സമയത്ത് നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. മല്ലിയിലയുടെയും പുതിനയിലയുടെയും മസാലയുടെയൊക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. നമ്മൾ ഈ കറിയിലേക്ക് മുളക് പൊടി ഒട്ടും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. ചിക്കൻ ഫ്രൈ ചെയ്യാൻ നേരം അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടേ ഉള്ളൂ. മസാലയിലൊന്നും മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല. പച്ചമുളകും കുരുമുളകുമാണ് ചേർത്തിരിക്കുന്നത്. ബിരിയാണി ഫ്ലേവറിലുള്ള ഈ ചിക്കൻ കറി ചോറിനും റൈസിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കുമൊക്കെ നല്ലൊരു സൈഡ് ഡിഷാണ്. എപ്പോഴും നമ്മൾ കൂടുതൽ മുളക് പൊടി ചേർത്താണല്ലോ കറി വെക്കുന്നത്. ഇനി ഇതുപോലെ അധികം മുളക് പൊടി ചേർക്കാതെ ഒന്ന് കറി വെച്ച് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. Thanks for watching.